വാർത്തകൾ വിശദമായി. ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ 64-ാമത് എഡിഷൻ ഇന്ന് ആവേശ തുടക്കം. സമഗ്ര കവറേജുമായി കേരള വിഷൻ ന്യൂസും ഈ കലോത്സവത്തിൽ ചേരുകയാണ്. കാണാം Kerala Vision News Kalakkan Pooram.
Kalakkan Pooram powered by
Future Wealth Group, വിശ്വാസത്തിന്റെ, വളർച്ചയുടെ, സ്ഥിരതയുടെ പാരമ്പര്യം.
Associate sponsor
Aquila Finance, the legacy of trusted service since 1995.
Pooram തന്നെയാണ് തൃശൂരിന് കലോത്സവമെന്ന് തൃശൂർ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. ഉത്തരവാദിത്ത കലോത്സവമാക്കി മാറ്റാൻ എല്ലാം സജ്ജമാണെന്നും കളക്ടർ പറഞ്ഞു.
തൃശ്ശൂർ പൂരം എന്നാ പെട്ടെന്ന് മനസ്സിൽ വരുന്നത്, നമ്മളെ പൂരത്തിന്റെ വൈബാണല്ലോ.
അതെ അതെ അതെ, നമ്മൾ ഈ മൈതാനത്ത് നിൽക്കുമ്പോൾ തന്നെ ഓർമ്മ വരാം.
അതെ,
അതേപോലെ തന്നെ നമ്മൾ ആ കലയുടെ പൂരമാണ് നടക്കുന്നത്. എല്ലാവരും അതിന്റെ ആവേശത്തിലാണ്. നമ്മൾ തൃശ്ശൂർ മൊത്തത്തിൽ അതിന്റെ ആവേശത്തിലാണ്. ഉള്ള പ്രത്യേകിച്ച് കപ്പ് എല്ലാ സ്ഥലത്തേക്കും എത്തി കറങ്ങിയപ്പോഴത്തേക്കും തന്നെ ഓരോ സ്ഥലത്തും അതുപോലത്തെ സ്വീകരണമാണ് ലഭിച്ചത്. അറേഞ്ച്മെന്റ്സിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളെല്ലാം പെർഫെക്റ്റ് ആണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരികയാണെങ്കിൽ അപ്പപ്പോൾ പരിഹരിച്ച് പോകാനുള്ള സംവിധാനമാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അതേപോലെ നമ്മളെ ഈ ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്കൊക്കെ എത്താനൊക്കെ നമ്മുടെ ജനങ്ങൾക്കൊക്കെ എത്താനുള്ള ഗതാഗതമൊക്കെ റെഡിയാണോ?
അതെ അതെ അതെ
KSRTC ഒക്കെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടു.
അതെ, നമ്മൾ രാത്രിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലൊക്കെ പോകാൻ, നമ്മൾ രാത്രിയൊക്കെയാണ് ബസ്സുകൾ കുറവായിരിക്കും. നമ്മൾ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുമായിട്ടും KSRTCയുമായിട്ടൊക്കെ ഒരുപാട് ഡിസ്കഷൻസ് നടത്തിയിട്ട് കൂടുതലായിട്ടുള്ള സർവീസ് രാത്രികൾ നടത്താൻ വേണ്ടിയിട്ടുള്ള അവർ ആഗ്രഹം ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ടുള്ള സർവീസ് അവർ നടത്തും. പിന്നെ ഉൾപ്രദേശങ്ങളിലേക്കും എത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും അത് പ്രത്യേകമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കളക്ടറുടെ സാധാരണ കായിക ഇനങ്ങളിലാണ് കൂടുതലും. എന്നാലും ഈ നമ്മുടെ ഈ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഏത് മത്സരം കാണാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് കലോത്സവ ഓർമ്മകളൊക്കെ?
കലോത്സവ ഓർമ്മകളായിട്ട് ഞാൻ പങ്കെടുത്തിട്ടില്ല. ഓർഗനൈസിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് തന്നെയാണ്. കഴിഞ്ഞ വർഷം ആക്ച്വലി എനിക്ക് തിരുവനന്തപുരത്ത് കലോത്സവം നടന്നപ്പോഴത്തേക്ക് നമ്മൾ കുട്ടികൾ പെർഫോം ചെയ്തിട്ട് മേടിച്ച ആ സ്വർണ്ണക്കപ്പ് നേരിട്ട് സ്വീകരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. കാരണം
ഇത്തവണ തൃശ്ശൂർ എടുക്കണം എന്നുണ്ട്.
അതെന്തായാലും ഉണ്ട്, അതെന്തായാലും നമുക്ക് കിട്ടുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്. കുട്ടികൾ അതിനായിട്ട് പ്രയത്നിക്കുന്നുണ്ട്.
തൃശ്ശൂരിന്റെ സ്വന്തം കളക്ടർ പോയാ ഇതുവരെ എത്ര ഇവന്റുകളാ മുന്നിൽ നിന്ന് നടത്തിയിട്ടുള്ളത്? അപ്പൊ 2 തൃശ്ശൂർ പൂരം കഴിഞ്ഞെന്നാ എനിക്ക് തോന്നുന്നത്. 2 തൃശ്ശൂർ, 2 പുലിക്കളി ടീമായിട്ടാണ്
ഒരു തൃശ്ശൂർ പൂരം, രണ്ട് പുലിക്കളി. അത് ആക്ച്വലി മുന്നല്ല, നമ്മളൊരു ടീമായിട്ടാണ് ഇതിൽ ചെയ്യുന്നത്. അത് ആക്ച്വലി എല്ലാവരും ഒരു ഈവന്റ് വന്നു കഴിഞ്ഞാൽ ഒരു ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നല്ല ഭംഗിയായിട്ട് പോവുക, ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വരുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട്, അല്ലാതെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വയ്ക്കുക അല്ല.
എക്സ്പീരിയൻസ് കൊടുക്കുക.
അത് നമ്മൾ ആക്ച്വലി ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരു റോളാണ് ജില്ലാ ഭരണകൂടം എപ്പോഴും ചെയ്യുന്നത്. ഇപ്പം ഇതിലാണെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് കലോത്സവം നടത്താണ്, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്, കുട്ടികൾക്ക് വന്ന് കാണാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. പൂരം ഓർഗനൈസ് ചെയ്ത വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞാൻ ഓർക്കുന്നുണ്ട്, എന്റെയും കളക്ടറിന്റെയും ഒരേ ഫസ്റ്റ് പൂരമായിരുന്നത്.
ഞങ്ങൾ അവര് ആദ്യത്തെ ഫസ്റ്റ് പൂരമായിരുന്നു കഴിഞ്ഞ തവണത്തെ.
നമ്മളൊരു ബൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ,
അതേപോലെ ഗ്രീൻ വോളണ്ടിയേഴ്സിനെയൊക്കെ എങ്ങനെയാ സാർ ക്രമീകരിച്ചേക്കുന്നത്?
അതെ, 1000-ഓളം വോളണ്ടിയേഴ്സ് ഇതിന് എത്തിയിട്ടുണ്ട്. ഇതിൽ റെസ്പോൺസിബിൾ കലോത്സവം എന്നുള്ളതാണ് ഈ വർഷത്തെ തീമായിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഗ്രീൻ പ്രോട്ടോകോൾ കൃത്യമായിട്ട് പാലിക്കുക. അപ്പോൾ പ്ലാസ്റ്റിക് നമ്മൾ ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് അതുപോലത്തെ കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, അങ്ങനത്തെ ബോട്ടിൽ ബൂത്തുകൾ എല്ലാ സ്ഥലത്തും ഡസ്റ്റ്ബിൻസ് സ്ഥാപിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ തന്നെ ഡസ്റ്റ്ബിനിൽ തന്നെ സ്ഥാപിക്കുക. പിന്നെ ക്ലീൻ ആയിട്ട് നടക്കും. അപ്പോൾ ഇപ്പോൾ രാവിലെ അല്ലെ രാത്രി ഫുൾ ടൈം ഒരു നല്ലൊരു ടീം കോർപ്പറേഷൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നല്ല ഒരുപാട് നൂറുകണക്കിന് ക്ലീനിങ് സ്റ്റാഫ് വോളണ്ടിയേഴ്സിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എപ്പോഴും നമ്മുടെ ഈ പരിസരവും ഈ സിറ്റിയും ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ട് ഉണ്ടാവും.
Clean and responsible അല്ലേ?
Clean and responsible.
responsible കലോത്സവം.
പിന്നെ അവസാനത്തെ ദിവസം ഒരു മാസമായിട്ടുള്ള ഒരു ക്ലീനിങ്ങും ഉണ്ടാവും 18-ാം തീയതി. അത് കോർപ്പറേഷനായിട്ട് സഹകരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ഹെൽത്ത് ഫെസിലിറ്റീസ് ആയാലും മെഡിക്കൽ ടീമുകൾ, ആംബുലൻസുകൾ, അങ്ങനത്തെ എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കുടിവെള്ളം അതുപോലത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഏകദേശം കവർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കുറവുണ്ട് അത് അപ്പപ്പോൾ പരിഹരിച്ച് പോകാനാണ് നമ്മൾ നോക്കുന്നത്.
അതെ, എന്തായാലും ഇനിയിപ്പം കഴിച്ചായിരുന്നു രാവിലെ, ഇനിയിപ്പോ ഊട്ടുപുരയിലോട്ടാണോ?
ആ, ഊട്ടുപുരയിലോട്ട് പോകണം.
ഒന്ന് പോയി നോക്കണം അല്ലേ?
അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു തിരക്കാണ്, കുട്ടികളാണ്.
നല്ല തിരക്കാണ്.
ഇന്നലെ വൈകിട്ട് ജസ്റ്റ് കാണാൻ പോയിട്ട് അവസാനം കുട്ടികൾക്ക് കുറേയൊക്കെ സെർവ് ചെയ്തിട്ട് പിന്നെ അവരോട് ഇരുന്ന് കഴിച്ചിട്ടാണ് വന്നത്.
അതെ, ആംബിയൻസ്.
അതുപോലെ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്, നല്ലൊരു വൈബാണ് ഇവിടെ ഉള്ളത്.
പലയിടത്തിന്റെ ഭക്ഷണത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല, രുചി അത്ര തന്നെ ഗംഭീരമാണെന്ന.
നല്ല രുചിയായിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ പാലുകാഴ്ച കഴിഞ്ഞിട്ട് ഒരു പായസം ഉണ്ടായിരുന്നു. അതിനുശേഷം ഈവനിങ് സദ്യ, സദ്യ അല്ല, റൈസും കറിയും അങ്ങനത്തെ ആയിരുന്നു. ഇന്ന് തൊട്ട് മെയിൻ ആയിട്ടുള്ള മെനു സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഇന്നത്തെ മെനു
മെനു ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഉച്ച പറഞ്ഞു ചക്കപ്പായസം ഉണ്ടെന്ന് പറഞ്ഞു. അതെ, ബാക്കി മെനു എനിക്ക് അയച്ചു തന്നു, നോക്കാൻ പറ്റിയില്ല.
പായസം ചക്കപ്പായസമാണോ? ചക്കപ്പായസം എന്ന് പറഞ്ഞപ്പോ പെട്ടെന്നൊരു
ആ, അതെ അതെ അതെ.
എനിക്കൊന്ന് തുപ്പലേറത് വിഴുകി.
ഞാൻ ഈ ഫിറ്റ്നസ് ഒക്കെ നോക്കുമെങ്കിലും പക്ഷെ ഇത് കാണുമ്പോഴത്തേക്ക് ഒരുപാട് കഴിച്ചു പോകും.
ഒരുപാട് കഴിച്ചു.
അതെ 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 അതെ, മധുരവും പായസവും ഒക്കെ വീട്ടിലെ വീക്ക്നെസ് ആണ്.
പായസം ഒരു വീക്ക്നെസ്സാണ്. എന്തായാലും കളക്ടർ നന്ദി.
ശരി, അപ്പൊ ഇവിടെ എത്തുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും.
എന്തായാലും
നമ്മൾ ചെയ്യുന്ന സംസ്ഥാനത്ത് നിന്ന് പല ഭാഗത്തു നിന്ന് നമ്മുടെ കുട്ടികളും പാരൻസും ടീച്ചേഴ്സൊക്കെ എത്തുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നല്ലോണം പെർഫോം ചെയ്യുക. ഇത് നല്ലൊരു അവസരമാണ്.
അതെ,
നല്ല മെമ്മറീസായിട്ട് തിരിച്ചു പോകാന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഓൾ the best.
Yes, അത് തന്നെ കളക്ടറുടെ വിശേഷമാണ്. ചക്കപ്പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കളക്ടറിന്.
അതെ,
ഫിറ്റ്നസ് ഒക്കെ പുള്ളി ഫിറ്റ്നസ് ഒക്കെ നോക്കുമെങ്കിലും പായസം കണ്ടു കഴിഞ്ഞാൽ കൺട്രോൾ പോയെന്നാ പുള്ളി പറയുന്നത്.
കൺട്രോൾ ഇതൊക്കെ.
ഇന്ന് ചക്കപ്പായസം എന്തൊരു ആവേശത്തോടാ പുള്ളി പറയുന്നത്, ഇന്ന് ചക്കപ്പായസം ഉച്ചയ്ക്കെന്ന്.
അതെ, ഒരു നിമിഷം എന്റെ ഞാനും കൂടെ ഒന്ന് തുപ്പല് വിഴുങ്ങി ചക്കപ്പായസം എന്ന് കേട്ടപ്പോ.
ഇന്ന് അതെ, ഇന്നലെ അതും.